തോറ്റവനും സമ്മാനം എന്നൊരു കഥയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. അതും ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധമുള്ള ഒരു കഥ തന്നെയാണ്. വിശാഖം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ രാജ്യം ഭരിക്കുന്ന കാലത്താണ് ഈ സംഭവം നടന്നത്. വടക്കേ ഇന്ത്യയിൽ നിന്നും ചില ഗുസ്തിക്കാർ, പഞ്ചാബികളാണ് അവർ, പല സ്ഥലങ്ങളിലും ഗുസ്തികൾ നടത്തിയിട്ട് നമ്മുടെ തിരുവിതാംകൂറിലും വന്നു. അന്ന് തിരുവിതാംകൂറിലധികം മല്ലന്മാർ ഇല്ലാത്ത ഒരു കാലമാണ്. പക്ഷെ അവർക്ക് ആരെങ്കിലുമായി ഗുസ്തി പിടിച്ചേ പറ്റൂ, അതിനുശേഷം സമ്മാനം നേടിയേ പറ്റൂ, അങ്ങനെയുള്ള ഗുസ്തിക്കാരായിരുന്നു അവർ. അത് തിരു മഹാരാജാവ് അന്വേഷിച്ചു. വളരെയധികം അന്വേഷിച്ചപ്പോൾ ചട്ടമ്പി എന്ന് പറഞ്ഞൊരാൾ പേട്ടയിൽ താമസിക്കുന്നുണ്ട്, അദ്ദേഹം വലിയ ഗുസ്തിക്കാരനാണ് എന്ന് അറിഞ്ഞു. ചട്ടമ്പി മറ്റാരുമല്ല, നമ്മുടെ ചട്ടമ്പി സ്വാമികൾ തന്നെ. അദ്ദേഹം സ്കൂളിൽ മോണിറ്ററായിരുന്നല്ലോ, അതുകൊണ്ട് ലഭിച്ച അന്ന് മോണിറ്റർമാരെ വിളിക്കുന്നത് ചട്ടമ്പി എന്ന് സ്ഥാനപ്പേര് കൊടുത്താണ്. അങ്ങനെയാണ് ചട്ടമ്പി സ്വാമികളായത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പേട്ടയിൽ താമസിക്കുന്നുണ്ട് എന്നറിഞ്ഞ് മഹാരാജാവ് അവിടെ ആളിനെ അയച്ചു. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു, ഞാനിപ്പോൾ ഗുസ്തിയൊന്നും പിടിക്കാറില്ല, പക്ഷേ മഹാരാജാവ് പറഞ്ഞയച്ചതുകൊണ്ട് നല്ലൊരു ഗുസ്തിക്കാരനെ ഞാൻ അവിടത്തേക്ക് അവിടേക്ക് അയക്കാം. അതായത് വെളുത്തേരി കേശവൻ വൈദ്യൻ എന്ന് പറഞ്ഞൊരു നല്ല ഗുസ്തിക്കാരൻ ഉണ്ടായിരുന്നു. ഈ പഞ്ചാബി മല്ലന്മാരുമായിട്ട് കേശവൻ വൈദ്യൻ മൽ പിടുത്തം പിടിച്ചു. അതിൽ ജയിച്ചത് കേശവൻ വൈദ്യൻ തന്നെയാണ്. അപ്പോൾ പക്ഷേ മഹാരാജാവ് കേശവൻ വൈദ്യനും സമ്മാനം കൊടുത്തു, തോറ്റ പഞ്ചാബി മല്ലന്മാർക്കും സമ്മാനം കൊടുത്തു. തോറ്റവരെങ്കിലും അവർ നമ്മുടെ രാജധാനിയിൽ വന്ന് ഗുസ്തി പിടിച്ചവരല്ലേ. അപ്പോൾ മഹാരാജാവിൻ്റെ ആ മഹാമനസ്കതയാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
സംസ്കൃത ഭാഷതൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊള്ളുകഭിമാനമേ നീ.